എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കർക്കടക സംക്രാന്തിയാണ്. സംക്രാന്തി സമയം എന്ന് പറയുന്നത് 5:30-ക്കും വൈകുന്നേരം 5:30-ക്കും 5:45-നും ഇടയിലാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ ചേട്ടാ ഭഗവതിയെ കളയണം. അങ്ങനെയൊരു ചടങ്ങുണ്ട്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ അവനവന്റെ സ്ഥലത്ത് എങ്ങനെയാണോ ചേട്ടാ ഭഗവതിയെ കളയുന്നത് അതുപോലെ ചെയ്യുക. അതിനുശേഷം നമ്മൾ പൂജാമുറിയിൽ ഈ ഒരു സമയത്ത് 5:30 കഴിഞ്ഞ സമയത്ത് വിളക്കൊക്കെ കൊളുത്തി, പറ്റുവാണെങ്കിൽ നെയ്യൊക്കെ ഒഴിച്ച് വിളക്ക് കൊളുത്തി ഭഗവാനെ നന്നായിട്ട് ഭഗവാന്റെ നാമങ്ങൾ ധാരാളം ജപിച്ചോളൂ. ഭഗവാന്റെ എല്ലാവിധത്തിലുള്ള കരുണാകടാക്ഷങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവും. നന്നായിട്ട് നാമം ജപിക്കുക. വീട്ടിലുള്ള കുട്ടികളും മറ്റുള്ള മുതിർന്ന ആൾക്കാർ ആരൊക്കെയാണ് ഉള്ളത് വെച്ചാൽ എല്ലാവരെയും ആ സമയത്ത് ആർക്കൊക്കെയാണോ സൗകര്യം എന്നുണ്ടെങ്കിൽ അവരെയൊക്കെ കൂട്ടിയിട്ട് നാമം ജപിക്കുക. അതിനേക്കാൾ വലിയ വേറെ ഒരു കാര്യവും നമ്മൾ ചെയ്തില്ലെങ്കിൽ ഈ നാമജപം മുടക്കാതിരിക്കുക. നാമം നന്നായിട്ട് ജപിക്കുക, ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. അതുപോലെ തന്നെ ശീബോധി വെക്കുന്ന കാര്യങ്ങൾ ഒരുക്കി വെക്കാൻ മറക്കണ്ട. നാളെ ശീബോധിക്ക് നമ്മൾ അഷ്ടമംഗല്യം വെക്കും. അതിൽ ദശപുഷ്പം എല്ലാ ദിവസവും മാറ്റാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ദശപുഷ്പം നമുക്കും തലയിൽ വെക്കാവുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ ഒരു മുക്കുറ്റിയെങ്കിലും പറിച്ച് തലയിൽ വെക്കുക. കറുകയോ മുക്കുറ്റി എന്താണോ തൊടിയുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ധാരാളമായിട്ട് ഉണ്ടായി നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറ്റാവുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ശേഖരിച്ച് ദശപുഷ്പം വെക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ അഷ്ടമംഗൽ നമ്മൾ ലക്ഷ്മി ദേവിക്ക് വേണ്ടിയിട്ടാണോ ശീബോധി വെക്കുന്നത്, അതിന്റെ മുമ്പിൽ വിളക്ക് തെളിയിക്കണം. എല്ലാ ദിവസവും വിളക്കും തെളിയിക്കണം. ഒരു ദിവസം മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ഈ ഒരു മാസം മുഴുവനായിട്ട് നമ്മളിത് ചെയ്യാമെന്ന് മനസ്സിൽ ആദ്യം തന്നെ അത് തീരുമാനിക്കുക. എനിക്ക് എല്ലാ ദിവസവും ചെയ്യാൻ സാധിക്കണേ എന്ന് വിചാരിച്ച് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നാളെ നിർബന്ധമായിട്ടും ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഭഗവതിയെ എതിരേൽക്കുമ്പോൾ വളരെ വിശേഷമാണ്. ഭഗവതിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു വസ്തുവാണ് മൈലാഞ്ചി. അപ്പോൾ തീർച്ചയായിട്ടും സംക്രാന്തി ദിവസത്തിൽ നമ്മൾ മൈലാഞ്ചി കയ്യിലണിയാറുണ്ട്. ഭഗവതിക്ക് പിറ്റേ ദിവസം ഭഗവതിയെ എതിരേൽക്കാൻ വിളക്ക് കൊളുത്തുമ്പോൾ മൈലാഞ്ചി ഇട്ട കൈകൾ കൊണ്ട് വിളക്ക് കൊളുത്തുന്നത് വളരെ ശ്രീത്വം നിറഞ്ഞതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മൈലാഞ്ചി കയ്യിലണിയാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൈലാഞ്ചിയൊക്കെ അണിഞ്ഞ് എല്ലാവരും ഭഗവതിയെ ഏറ്റവും നല്ല രീതിയിൽ എതിരേൽക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങൾക്കും ഭഗവതിയുടെ കരുണാകടാക്ഷങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. എന്നും ഈ ചൈതന്യം നമ്മുടെ ഒപ്പം ഉണ്ടാവണം, നമ്മുടെ കുടുംബത്തിന്റെ ഒപ്പം ഉണ്ടാവണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹമല്ലേ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഓരോ കുടുംബത്തിന്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.